Hello, welcome back to my channel. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. റമദാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ നമ്മൾ പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ജോലിയും തിരക്കൊക്കെ ആകുമ്പോഴേ ഇനി ഇതൊന്നും തിരഞ്ഞു നടക്കാനുള്ള ടൈം കിട്ടില്ലല്ലോ എന്ന് കരുതിയിട്ടാ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ഡ്രസ്സാണ്. ഇത് ഫുൾ ഗൗണാണ് കേട്ടോ. ഇതിൻ്റെ കയ്യിലുണ്ടല്ലോ ഇതുപോലെയുള്ള സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കുത്തുന്ന ടൈപ്പ് ഒന്നുമല്ല, പുറത്തേക്ക് മാത്രമേ ഉള്ളൂ അത്രയും ഹൈലൈറ്റ് ചെയ്ത് കാണുന്നത്. പിന്നെ കയ്യിന് ലൈനിങ് വരുന്നില്ല കേട്ടോ. കൈ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ ചെറുതായിട്ട് നിഴലടിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, നമ്മൾ ശരീരത്തിലിട്ട അത്ര തന്നെ നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഇന്നർ വരുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ളായിട്ട് തന്നെ ഈ ഒരു ഇന്നർ ഉണ്ടല്ലോ ബ്ലാക്കിൽ, ഇതിങ്ങനെ വരുന്നുണ്ട്. അത് ഇതിന്മേൽ ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു ഹുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. നിങ്ങൾക്ക് ഈ ഒരു ഫോട്ടോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇത് കുറച്ച് ഗ്ലേസിങ് ആയിട്ടുള്ളൊരു ക്ലോത്താണ്. ഞാൻ പറഞ്ഞല്ലോ ഇത് സിൽക്കാണ്.
ക്ലോത്ത് വരുന്നത്.
പിന്നെ ഇതിൻ്റെ താഴ്ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഒരു പട്ട ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് മുകളിനേക്കാളും ഒന്നും കൂടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ നല്ല ഫ്ലെയർ ആയിട്ടാണ് കേട്ടോ അത് വരുന്നത്. ഇങ്ങനെ നമുക്ക് ഇടുങ്ങി പിടിച്ചും കൊണ്ട് അങ്ങനെ ഒന്നല്ല, നല്ല ഫ്ലെയർഡാണ് താഴ്ഭാഗത്തേക്ക്. അടുത്തത് ഇതാ ഇനിയും ഒരു ഗൗൺ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ക്ലോത്ത് വന്നിട്ട് ബനിയൻ ക്ലോത്തും അല്ല, എന്നാൽ റയോണും അല്ല, കോട്ടനും അല്ല കേട്ടോ. എന്താണ് കറക്റ്റ് പറയാമെന്ന് എനിക്കറിയില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ്. ഇതിൻ്റെ കയ്യിൽ ഇങ്ങനെ ഇതുപോലെയുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. ഫുൾ പ്രിൻറ്റഡ് ആണ് കേട്ടോ. പിന്നെ യോക്കിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സീക്വൻസ് വർക്കാണ്. സീക്വൻസ് എന്ന് പറയുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് അങ്ങനെ കൊടുത്തിട്ടുള്ളൂ, ഒത്തിരി ഇല്ല. പിന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ്. പിന്നെ ത്രെഡിൽ തന്നെ ഒരു ബെൽറ്റും വന്നിട്ടുണ്ട്. ഇതും എന്താ പറയുക, അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. ഞാനിത് സത്യം പറഞ്ഞാൽ ഡെയിലി യൂസ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇത് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് മൂന്ന് ഇടലൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് പിന്നെ ഡെയിലി യൂസ് ആക്കാമെന്ന്. നെക്സ്റ്റ് വന്നിട്ട് മറ്റേ ഡ്രസ്സിൻ്റെ അതേപോലെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു സെയിമാണ്. ഞാൻ പറഞ്ഞല്ലേ എനിക്ക് ആ ഒരു ക്ലോത്ത് എല്ലാം കൂടെ ഇഷ്ടമായപ്പോൾ ഞാൻ രണ്ടെണ്ണം സെയിം മോഡലാണെന്ന് നോക്കിയില്ല കേട്ടോ, രണ്ടെണ്ണം എടുത്തു. ക്ലോത്ത് സെയിം തന്നെയാണ് വരുന്നത്, പക്ഷേ പ്രിൻറ്റിൽ മാത്രമാണ് കേട്ടോ വ്യത്യാസം വരുന്നത്. ഭയങ്കര സോഫ്റ്റാണ് ക്ലോത്ത്. പിന്നെ ഇതിൻ്റെ ഞാൻ അങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ എത്രത്തോളം ഇതുണ്ട്. ശരിക്കും എനിക്ക് തോന്നുന്നു അലക്കി കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു പിടി ഉണ്ടാവുള്ളൂ. നമുക്ക് ഡെയിലി യൂസ് ഒക്കെ ചെയ്യാൻ നല്ല സുഖമായിരിക്കും. പിന്നെ ഇതിൻ്റെ യോക്ക് പോർഷൻ വന്നിട്ട് മറ്റേതിൻ്റെ പോലെ തന്നെ അവിടെ അവിടെ അങ്ങനെ ഓരോ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് സ്റ്റോണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മറ്റേതിൻ്റെ പോലെ തന്നെ ത്രെഡിൽ ഒരു ബെൽറ്റ് ഇതിന് വരുന്നുണ്ട്.
ഈ ബെൽറ്റ് നമുക്ക് ഒഴിവാക്കാം കേട്ടോ, അത് ഒഴിവാക്കാൻ പറ്റുന്ന മോഡൽ തന്നെയാണ്. ഡെയിലി യൂസ് ഒന്നും ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ ബെൽറ്റ് ഒന്നും ഇടില്ലല്ലോ, പക്ഷെ ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കൊടുത്തതാണ്. പുറത്ത് പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ യൂസ് ആക്കാം. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് കണ്ടോ, ഈ ഒരു ഡിസൈനും എനിക്ക് മറ്റേതിനേക്കാൾ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പ്രിൻറ്റ്. പിന്നെ കളറാണെന്നുണ്ടെങ്കിലും ഈ ഒരു വീഡിയോയിൽ കാണുമ്പോലെയല്ല, നല്ലൊരു പച്ചയാണ് കേട്ടോ. പച്ച എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പിസ്ത പച്ച എന്നൊക്കെ പറയില്ലേ, ആ ഒരു പച്ചയെന്ന്. നെക്സ്റ്റ് വന്നിട്ട് ഒരു പാകിസ്ഥാനി ചുരിദാറാണ്. ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു പാകിസ്ഥാനി ചുരിദാർ എടുക്കണം എന്നുള്ളത്, കാരണം കഴിഞ്ഞ പെരുന്നാൾക്കും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് ഷിഫോണിലാണ് കേട്ടോ, ക്ലോത്ത് ഫുൾ ഷിഫോണാണ്. പിന്നെ യോക്കിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള മിറർ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ പാകിസ്ഥാനിക്കൊക്കെ ഭയങ്കര ഹെവി ആയിരിക്കുമല്ലോ, പക്ഷേ ഇതിങ്ങനെ സിമ്പിളായിട്ടാണ് ആ ഒരു യോക്ക് പോർഷനൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ കളർ വന്നിട്ട് ഡാർക്ക് ഗ്രീനാണ്. ആ ഒരു ഗ്രീനിൽ ഈ ഒരു പീച്ച് കളറും കൂടെ വരുമ്പോൾ ഈ ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. താഴേക്ക് വരുമ്പോൾ അതിൽ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട് ഏറ്റവും താഴെയായിട്ട്. അത് മുകളിലത്തെ ആ ഒരു ഗ്രീനിൻ്റെ അത്രയും കളറുള്ളതല്ല, പക്ഷേ നല്ല കോമ്പിനേഷനായിട്ട് പോകുന്നുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് ഇതുപോലെ ഫുൾ പ്രിൻറ്റഡ്. പിന്നെ താഴേക്ക് എന്താ പറയുക മുന്നത്തെ പോലെ തന്നെ ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ പാൻ്റ് ആണെങ്കിൽ പ്ലെയിൻ ബ്ലാക്ക് ആണ്. പിന്നെ ഷോള് വന്നിട്ട് ആ ഒരു ടോപ്പ് ഉണ്ടല്ലോ അതിൻ്റെ അതേ പ്രിൻറ്റിങ് ആണ് വരുന്നത്. പിന്നെ ഒത്തിരി വീതി എന്ന് പറയാനില്ല കേട്ടോ ഷോള്. ഇതുപോലുള്ള ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് തലഭാഗത്ത് കൂടെ. അത്യാവശ്യം വീതി ഉണ്ട്, എന്നാൽ ഒത്തിരി ഹെവി ആയിട്ടുള്ള വീതി ഇല്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ എന്താണെങ്കിലും. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഒരു കോഡ് സെറ്റാണ്. ഇതിൻ്റെ പാൻറ്റ് ഇങ്ങനെ ഇലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ കണ്ടോ, നല്ല പ്ലീറ്റഡ് ആയിക്കൊണ്ടുള്ള ഒരു ക്ലോത്താണ്. ഇതിങ്ങനെ ബനിയൻ ടൈപ്പ് അല്ല, ഇങ്ങനെ എന്താ പറയുക വലിയുന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ നല്ല സുഖമുണ്ട് ഇടാനായിട്ട്, യൂസ് ആക്കാൻ. പിന്നെ അതിൻ്റെ കാലിൻ്റെ ആ ഒരു താഴ്ഭാഗം കണ്ടോ, ഇതിങ്ങനെ ടൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഒത്തിരി എന്താ പറയുക ലൂസായിട്ട് നിൽക്കുന്നില്ല, ഒരു മീഡിയം സൈസിൽ കേട്ടോ. പക്ഷെ കാണാൻ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ലൂസായി നിൽക്കുന്നതിലും ഭംഗി ഇതുപോലെ കുറച്ചിങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ അതിൻ്റെ ടോപ്പ് വന്നിട്ട് അങ്ങനെ ഹുഡി ടൈപ്പാണ്. ഇതിൽ ഈ ഒരു രണ്ട് കളർ കോമ്പിനേഷൻ ഉണ്ടല്ലോ, ഇത് രണ്ടും കൂടെ പെയർ ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കര സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ തന്നെ ഒരു കളറ് ഞാൻ സ്കാർഫ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഹുഡി ഉണ്ടല്ലോ, ഇതെനിക്ക് തോന്നുന്നു റിമൂവ് ചെയ്താലായിരിക്കും കുറച്ചും കൂടെ ഭംഗി എന്നുള്ളത്. കാരണം നമ്മൾ സ്കാർഫൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ഇതിട്ടാൽ എത്രത്തോളം ഭംഗി ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. എന്താണെങ്കിലും അതൊന്ന് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഭംഗിയില്ലെങ്കിൽ അതെടുത്ത് കളയണം. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ക്ലോത്തും പിന്നെ ഈ ഒരു കളർ കോമ്പിനേഷനാണ്.
ഇനി ഇത് നെക്സ്റ്റ് വന്നിട്ട് ഒരു ടോപ്പ് മാത്രമാണ്. എനിക്ക് ഞാൻ എടുത്ത ഡ്രസ്സ് ഉണ്ടല്ലോ, ഇതിൽ ഏറ്റവും ഇഷ്ടമായിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ക്ലോത്ത് ഉണ്ടല്ലോ ഭയങ്കര ഗ്ലേസിങ് ആണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം അത് കാണാൻ പറ്റുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. നല്ലോണം ഗ്ലേസിങ് ഉണ്ട്. പിന്നെ ഒരു കളറും വന്നിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മിക്കവാറും എന്താ പറയുക, എല്ലാ തവണ ഡ്രസ്സ് എടുക്കുമ്പോഴും ഫൈനലി എല്ലാ ഡ്രസ്സും ഒരേ കളർ തീമിലായിരിക്കും കേട്ടോ വരുന്നത്. ഇതിൻ്റെ കൈ കണ്ടോ, ഇതിങ്ങനെ ബലൂൺ ടൈപ്പാണ് കൈ. പക്ഷേ ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ കൈ ചെറുതാണെന്നുണ്ടെങ്കിലും ഞാൻ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കെൻ്റെ കൈയിൻ്റെ മുട്ടിൻ്റെ അത് അത്ര ഒരു ലെങ്ത്ത് വരുന്നുണ്ട്. പക്ഷേ ഇത് കാണാനുണ്ടല്ലോ നല്ല എന്താ പറയുക, നല്ല പഫായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഇത് വെയർ ചെയ്തപ്പോൾ. പിന്നെ ഫ്രണ്ടിൽ വന്നിട്ട് ഇതുപോലെ പ്ലീറ്റഡ് ആയും കൊണ്ടാണ് നിൽക്കുന്നത്. പിന്നെ താഴെ വരെ ബട്ടൺസ് ഉണ്ട് കേട്ടോ. പിന്നെന്താ പറയുക, ഇതും അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആണ്. എനിക്ക് തോന്നുന്നു ഇതിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കട്ടോ. ഇത് ബാക്ക് സൈഡാണ് വരുന്നത്. ഇതിലേക്ക് വൈറ്റ് പാൻറ്റും വൈറ്റ് ഷോളാണോ ഭംഗി ഉണ്ടാവുക, അതോ സ്കൈ ബ്ലൂ പാൻറ്റും സ്കൈ ബ്ലൂ ഷോളാണോ ഭംഗി ഉണ്ടാവുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. ഇനി ഇത് ലാസ്റ്റ് വന്നിട്ട് ഒരു അബായ ടൈപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് അതിൻ്റെ ഉള്ളിലിടുന്ന ഇന്നറാണ് കേട്ടോ. ഇതിങ്ങനെ സ്ട്രെച്ചബിൾ ആയിട്ടാണ് വരുന്നത്. ഇതിങ്ങനെ ഉള്ളിലിട്ടിട്ട് ഇതിൻ്റെ മുകളിൽ അതിൻ്റെ കോട്ട് ഇടുന്നതാണ് കേട്ടോ. ഞാൻ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇതാണ് അതിൻ്റെ കോട്ട് വന്നിട്ട്. അതും എന്താ പറയുക, സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇതിനിങ്ങനെ ഫുൾ സ്ലീവാണ് കേട്ടോ. ഫുൾ സ്ലീവ് അത്യാവശ്യം കുറച്ച് വീതിയുണ്ട്. അതെനിക്ക് കുറച്ച് ടൈറ്റ് ആക്കാനുണ്ട് കേട്ടോ അതിൻ്റെ കൈ വന്നിട്ട്. പിന്നെ ഷേപ്പ് ആക്കാനൊന്നുമില്ല, കാരണം ഉള്ളിൽ നമ്മൾ ഓൾറെഡി അത് സ്ട്രെച്ചബിൾ ഉള്ള ഒരു സംഭവം ഇടുന്നതുകൊണ്ട് പുറത്ത് കുറച്ചിങ്ങനെ ലൂസായിട്ട് കിടക്കുമ്പോൾ അത് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ പെരുന്നാൾ ഡ്രസ്സിൻ്റെ വിശേഷങ്ങൾ. അപ്പം നിങ്ങളെല്ലാവരും കമൻ്റ് ആക്കണേ നിങ്ങൾക്ക് ഇതിൽ ഏത് ഡ്രസ്സാണ് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് എന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ചോദിച്ചില്ലേ ആ ഒരു ടോപ്പിലേക്ക് ഏത് കളർ പാൻറ്റും ഷോളാണ് മാച്ച് ആവാന്നുള്ളത്, അതും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ താല്പര്യമുള്ളവർ. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.